അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ മാമ്പുഴ നേർച്ച കേട്ടോ. അതിന്റെ ഭക്ഷണം പാകം ചെയ്യുന്നൊക്കെ തലേന്നത്തെ കാഴ്ചകൾ കാണാം. ഇതൊക്കെ അരി ചാക്കുകളാണ്. 30 ടണ്ണോളം അരിയുണ്ട്. കറിന്റെ ചെമ്പൊക്കെ ഏകദേശം റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി കറി അതിക്ക് പച്ചക്കറികളും ആട് ചിക്കനൊക്കെ ഇറച്ചിയിടാൻ ബാക്കിയുണ്ടാവും. ഓരോന്ന് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് പച്ചക്കറികളൊക്കെ. ഓരോന്നും പൂള, മരിക്ക്, ചേമ്പ്, ചേന, അങ്ങനെ കുമ്പളം, അങ്ങനെ ഓരോന്നും കൊടുന്ന് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈ വണ്ടിയിലാണ് പച്ചക്കറിയൊക്കെ ഇത് നുറുക്കി എല്ലാ സ്ഥലത്തുനിന്ന് ലോഡ് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല പല സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. കാണാൻ നല്ല രസമുള്ള ഒരു ആടിനെ കണ്ട വള്ളിയും പൽപ്പരി ആടുകൾ കുറേ ഉണ്ട് ഇവിടെ. രാത്രി വെളിച്ചലായിട്ട് പെട്ടെന്ന് കാണുന്നില്ല. കുറേ ആടുകളുണ്ട്, അതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. കോഴികളവിടെ കൂട്ടിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇനി അറുത്താണ്ടൊക്കെ ഇറച്ചിയായി കറിക്ക് ഇടാനാണ്. മൂലേരട്ടികളത് ചോറിനുള്ള ഈ മസാലകളൊക്കെ പാക്കാക്കി കൊണ്ടിരിക്കാൻ ഡാൽഡ, RKG നെയ്യ്, മരുന്നുകളൊക്കെ.
ഇല്ല, ഓനോട് ആരും ചോദിച്ചിട്ടുണ്ടല്ലോ. അതെന്താ കഴിഞ്ഞത്തെ പേരൊക്കെ അതേമാതിരി.
ആട് അറുത്ത് ഇറച്ചിയൊക്കെ വെട്ടൽ തുടങ്ങിയിരിക്കണ്. അതിന് ഇതൊക്കെ കറിയൊക്കെ കൊണ്ടുപോയിടും. കറി വേഗം തീ കൊടുക്കും. പിന്നെ കാരണം ചോറിനുള്ള തീ കൊടുക്കുക. പുറത്ത് നല്ല തിരക്കാട്ടോ. ആളുകൾ നല്ലോണം വന്നിട്ടുണ്ട്. ഇവിടെ ലേലം വിളി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ ആടിന്റെ തലയും ബോട്ടിയും കയ്യും കാലുകളൊക്കെ നല്ല ജനത്തിരക്കുണ്ട്.
പാകം ചെയ്യാൻ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളല്ലാത്തവരാരും അതിന്റെ അകത്തേക്ക് പ്രവേശിക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ആരും കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ അവരവരുടെ ആവശ്യങ്ങൾ തീരുന്ന
.
കറിന്റെ ചെമ്പിന് തീ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 100 ചെമ്പിന്റെ അടുത്തോളം ഉണ്ടാവും കറിന്റെ ചെമ്പുകൾ. അതിന്റെ തീ കെട്ടിട്ട് കാരണം ഇപ്പുറത്തെ സൈഡിൽ ചോറിനുള്ള ചെമ്പ് തീ കൊടുക്കുക. കറി ഏകദേശം വെന്ത് കഴിഞ്ഞിട്ട്. ഓരോരുത്തർക്കും വെക്കാനുള്ള അരിചാക്കുകൾ ഏറ്റി കൊണ്ടുപോവാണ്. ഒരു ടീമിന് 12 ചാക്കാണ് ആദ്യം വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. തികയാതെ വരുമ്പോൾ പിന്നെയും വെക്കേണ്ടി വരും. അപ്പോൾ ഓരോരുത്തരും അരിഞ്ചാക്ക് മേലൊക്കെ കൊണ്ടുപോവുകയാണ്. ചോറ് വെക്കലും തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അരിയൊക്കെ കഴിക്കൽ തുടങ്ങിയിരിക്കണം. ചെമ്പിനൊക്കെ തീ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉദ്ഘാടനം തന്നെ ഞങ്ങളെ ചെമ്പാണ്. നമ്മൾ ചെയ്താലും ശരി വന്നാണ്ട് ഉദ്ഘാടനം നിർവഹിക്കുകയാണ് ചോറ് വെക്കാനല്ലേ.
لا إله إلا الله الله أكبر الله أكبر ولله الحمد.
നമ്മളെ ചെമ്പ് ചെറുക്കണേ അളക്കണ കൊടുത്തിട്ടില്ല. അളക്കലാണ്. അളക്കാണ് ശരിക്ക്. ചോറൊക്കെ വെച്ച് എത്രയും ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലുണ്ട് ഇതേമാതിരിക്കൊരു കൂട്ടം കൂടി ആളുകളൊക്കെ വന്ന് മാതിരി നിൽക്കൽ തുടങ്ങിയിരിക്കണേ. ഇതൊക്കെ നമ്മളെ ഏരിയയിലെ ടീമാണ്. ഇതൊക്കെ എല്ലാവരും ഞങ്ങളൊരു വാത്താകരം വെക്കാനുണ്ടാകുക. ഓ നേരം വെളുത്തിടും. നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ വളണ്ടിയർമാരൊക്കെ വരും നമ്മളെ ഉപ്പാരൊക്കെ സഹായിക്കാൻ. അപ്പോൾ ചെറിയൊരു ആശ്വാസമാണ്. ഇതൊക്കെ ഇവിടെ നല്ല അളക്കലാ. 7:45 ഭക്ഷണം കൊടുക്കൽ തുടങ്ങിയിരിക്കണം. ഇപ്പോൾ ഏകദേശം 12 മണിയായിട്ടുണ്ട്. 3 മണി വരെ ഭക്ഷണം കൊടുക്കും. ആളുകൾ കണ്ടു ഒരുപാട് നേരത്തെ നേരം വെളുക്കുമ്പോഴത്തേന് ആളുകൾ വന്ന് വരി നിൽക്കൽ തുടങ്ങിയിരിക്കണം.
ബ്ലോഗറൊക്കെ ഇരുന്നുറങ്ങുക, ക്ഷീണിച്ചിട്ട് തന്നെ ഇടാം. ചക്കയൊക്കെ കടന്ന് ഇറങ്ങണ ഉറക്കൊക്കെ. തൊട്ടെത്തി.